ഗുരുവായൂർ നഗരസഭയിൽ മൂന്ന് മുന്നണികൾക്കും കൂടി നൂറ്റി മുപ്പത്തെട്ട് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാർട്ടികൾക്ക് ഭീഷണിയായി വിമതരും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയായ എൽ ഡി എഫിൽ ആകെയുള്ള നാൽപ്പത്തി ആറ് വാർഡിൽ സി പി എമ്മിന് മുപ്പത്തൊന്നും സി പി ഐക്ക് എട്ടും സ്ഥാനാർത്ഥികൾക്ക് പുറമെ ഏഴ് സ്വതന്ത്രരുമാണുള്ളത്. യു ഡി എഫിൽ നാൽപ്പത് വാർഡ് കോൺഗ്രസിനും മൂന്നെണ്ണം മുസ്ലിം ലീഗിനും രണ്ട് സ്വതന്ത്രരും ഒരു കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമാണുള്ളത്. എൻ ഡി എയിൽ നാൽപ്പത്തഞ്ച് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് ബി ഡി ജെ എസിനുമാണ് നൽകിയിരിക്കുന്നത്. എൽ ഡി എഫ് ആദ്യ ദിനത്തിൽ തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയപ്പോൾ യു ഡി എഫും എൻ ഡി എയും അവസാന ദിനത്തിലാണ് പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയത്. എൽ ഡി എഫിന് രണ്ട് സീറ്റിലാണ് വിമത സ്ഥാനാർത്ഥികളുള്ളത്. സി പി ഐ വിട്ട അഭിലാഷ് ചന്ദ്രൻ പതിനേഴാം വാർഡിലും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷാനോജ് മത്സരിക്കുന്ന മുപ്പത്തെട്ടാം വാർഡിൽ സി പി എം വിമതയായി ലിസി ബൈജുവുമാണ് മത്സര രംഗത്തുള്ളത്. കോൺഗ്രസ് കൌൺസിലറായിരുന്ന പി എസ് രാജൻ പത്താം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സി സുമേഷ് കുമാറാണ് എൻ ഡി എ വിമതൻ. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ മുപ്പത്തിനാലാം വാർഡിലാണ് സുമേഷ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വിമതരെ അനുനയിപ്പിക്കാനുള്ള മുന്നണികളുടെ ശ്രമം പരാജയപ്പെട്ടതോടെ ഇവർ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ശക്തമായ പ്രചരണങ്ങളാണ് മുന്നണികൾ നടത്തുന്നത്. കാൽനൂറ്റാണ്ടായുള്ള ഭരണം നിലനിർത്താൻ എൽ ഡി എഫ് കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഏതുവിധേനയും ഭരണം പിടിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് യു ഡി എഫും എൻ ഡി എയും.